പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൽ ആദ്യത്തേത് പ്രളയ് മിസൈലിനെ കുറിച്ചുള്ളതാണ്. DRDO develop ചെയ്ത ടാക്റ്റിക്കൽ ബാലിസ്റ്റിക് മിസൈലാണ് പ്രളയ്. പ്രളയ് മിസൈൽ ഒരിക്കൽ കൂടി വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. മുൻപ് പല തവണ പ്രളയ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇവയെ ഇൻഡക്റ്റ് ചെയ്യുക എന്നതുകൊണ്ടായിരിക്കണം കുറഞ്ഞ ഇടവേളകളിൽ കൂടുതൽ പ്രളയ് മിസൈലുകൾ പരീക്ഷിക്കുന്നത്. ഇത്തവണത്തെ പരീക്ഷണം യൂസർ ഇവാലുവേഷൻ ട്രയലായിരുന്നു. ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സുമാണ് പ്രളയ് മിസൈലുകൾ ഉപയോഗിക്കുവാൻ പോകുന്നത്. ആർമിയും എയർഫോഴ്സും DRDOയും സംയുക്തമായിട്ടായിരിക്കണം ഇപ്പോഴത്തെ ടെസ്റ്റ് നടത്തിയത്. ഡിസംബർ 31-നായിരുന്നു പരീക്ഷണം. ഈ ടെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രളയ് മിസൈൽ സാൽവോ മോഡിലാണ് ഫയർ ചെയ്തത് എന്നതാണ്. അതായത് ഏതാനും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ രണ്ട് പ്രളയ് മിസൈലുകൾ ലോഞ്ച് ചെയ്തു. രണ്ട് മിസൈലുകളും അവയ്ക്ക് പ്രോഗ്രാം ചെയ്ത് നൽകിയ ട്രജക്ടറി കൃത്യമായി ഫോളോ ചെയ്തു. DRDO പരീക്ഷണത്തിന് തയ്യാറാക്കിയിരുന്ന എല്ലാ ഫ്ലൈറ്റ് ഒബ്ജക്റ്റീവുകളും മിസൈലുകൾ കൃത്യമായി പാലിച്ചു. ഒരേ ലോഞ്ചറിൽ ഉപയോഗിക്കുന്ന വ്യത്യസ്തങ്ങളായ മിസൈലുകൾക്ക് ഓരോ ടാർഗറ്റിനെ അസൈൻ ചെയ്ത് കൊടുക്കുവാൻ സാധിക്കും. അതിനനുസരിച്ചുള്ള ട്രജക്ടറി ആയിരിക്കും മിസൈലുകൾക്ക് ഫീഡ് ചെയ്ത് നൽകുക. എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയും ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങളെയും പരാജയപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ട്രജക്ടറി ആയിരിക്കും ഓരോ മിസൈലിനും നൽകുന്നത്. രണ്ട് മിസൈലുകളും കൃത്യമായി അവയ്ക്ക് നൽകിയ ട്രജക്ടറി ഫോളോ ചെയ്യേണ്ടത് ഇതിനാൽ അത്യാവശ്യമാണ്. പ്രളയ് മിസൈൽ ട്വിൻ ലോഞ്ചറാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു വാഹനത്തിൽ രണ്ട് മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. ഈ രണ്ട് മിസൈലുകളും വളരെ പെട്ടെന്ന് തന്നെ ലോഞ്ച് ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. അത്തരമൊരു സാഹചര്യം സിമുലേറ്റ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോഴത്തെ ടെസ്റ്റ് നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രളയ് ballistic missile Indian Air Force, Indian Army എന്നിവർ അധികം വൈകാതെ തന്നെ ഉപയോഗിച്ചു തുടങ്ങും എന്നാണ്. ഇന്ത്യൻ എയർഫോഴ്സ് 120 പ്രളയ് മിസൈലുകളും ഇന്ത്യൻ ആർമി 250 പ്രളയ് മിസൈലുകളും ഇതിനോടകം ഓർഡർ ചെയ്തിരിക്കുന്നു. അധികം വൈകാതെ തന്നെ ഇവയുടെ മാസ് പ്രൊഡക്ഷൻ ആരംഭിക്കും. പ്രളയ് മിസൈലിന്റെ നോട്ടാം പരിശോധിച്ചാൽ ലെങ്ത് 480 കിലോമീറ്റർ ഉണ്ട് എന്ന് കാണാം. അതായത് ഏറെക്കുറെ മാക്സിമം റേഞ്ചിലാണ് പ്രളയ് മിസൈൽ പരീക്ഷിച്ചിരിക്കുന്നത്. പ്രളയ് മിസൈലിന്റെ മാക്സിമം റേഞ്ച് 500 കിലോമീറ്ററാണ്. നോട്ടാമിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ ഒരു ഏരിയ കവർ ചെയ്തിരിക്കുന്നതായി കാണാം. രണ്ട് മിസൈലുകൾ രണ്ട് വ്യത്യസ്തങ്ങളായ ട്രജക്ടറിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് രണ്ട് വ്യത്യസ്തങ്ങളായ ടാർഗറ്റുകളെ തകർക്കുന്നതിനു വേണ്ടിയും അന്തരീക്ഷത്തിൽ കൂടി മാനുവർ ചെയ്യുന്നതിനു വേണ്ടിയുമായിരിക്കണം ഇത്രയും വലിയ ഒരു ഏരിയ നൽകിയിരിക്കുന്നത്. പ്രളയ് മിസൈൽ ഒരു ക്വാസി ബാലിസ്റ്റിക് മിസൈലാണ്. അതായത് ഒരു നിശ്ചിത ആൾട്ടിറ്റ്യൂഡിൽ എത്തിയതിനു ശേഷം ഇവ തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുകയും ഒരു ക്രൂയിസ് മിസൈലിനെ പോലെ സഞ്ചരിക്കുകയും ചെയ്യും. കൂടാതെ മാനുവർ ചെയ്യുവാനും ഇവയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഇവയെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇന്റർസെപ്റ്റ് ചെയ്യുക എന്നത് കഠിനകരമായിരിക്കും.
10 മീറ്ററിൽ താഴെയാണ് പ്രളയ് മിസൈലിന്റെ ആക്യുറസി. വ്യത്യസ്തങ്ങളായ ടാർഗറ്റുകൾക്കായി പലതരം വാർഹെഡുകൾ ഘടിപ്പിക്കുവാനും പ്രളയ് മിസൈലിന് കഴിയും. 1000 കിലോഗ്രാമാണ് വാർഹെഡ് വെയ്റ്റ്. മാക് 6-ലധികം വേഗത കൈവരിക്കുവാൻ പ്രളയ് മിസൈലിന് സാധിക്കും. മൊത്തത്തിൽ വളരെ കേപ്പബിളായ ഒരു ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലാണ് പ്രളയ്. ഇന്ത്യയുടെ റോക്കറ്റ് ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു കമ്പോണന്റ് ആയിരിക്കും പ്രളയ് മിസൈൽ. ഇപ്പോഴത്തെ ഈ ഒരു ടെസ്റ്റോടുകൂടി പ്രളയ് മിസൈൽ അതിന്റെ കേപ്പബിലിറ്റി പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇവ ഇന്ത്യൻ ആർമിയിലും ഇന്ത്യൻ എയർഫോഴ്സിലും ഇടം പിടിക്കും. മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ടാറ്റ നിർമ്മിച്ച വീൽഡ് ആർമേഡ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടതാണ്. ടാറ്റയുടെ വീൽഡ് ആർമേഡ് പ്ലാറ്റ്ഫോം വാങ്ങുവാൻ ഗ്രീസ് താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. മൊറോക്കോയാണ് ടാറ്റ വാപ്പ് വാങ്ങിയ ആദ്യ രാജ്യം. 150 wheeled armoured platform Royal Moroccan Armed ഫോഴ്സിനു വേണ്ടിയാണ് മൊറോക്കോ വാങ്ങിയത്. ആദ്യ ബാച്ച് വാഹനങ്ങൾ 2025 ഡിസംബർ 24-ന് ടാറ്റ മൊറോക്കോയ്ക്ക് കൈമാറി. വീൽഡ് ആർമേഡ് പ്ലാറ്റ്ഫോം അഥവാ വാപ്പ് മൊറോക്കോയിൽ തന്നെ നിർമ്മിക്കുന്നതിനു വേണ്ടി ടാറ്റ ഒരു പ്രൊഡക്ഷൻ ഫെസിലിറ്റിയും മൊറോക്കോയിൽ ആരംഭിച്ചിട്ടുണ്ട്. മൊറോക്കോയിൽ നിർമ്മിക്കുന്ന ടാറ്റ വാപ്പിൽ തുടക്കത്തിൽ 35% കമ്പോണന്റുകളും പിന്നീട് 50% കമ്പോണന്റുകളും മൊറോക്കോയിൽ തന്നെ നിർമ്മിച്ചവയായിരിക്കും. 3 വർഷത്തിനുള്ളിൽ ഓർഡർ ചെയ്ത വാഹനങ്ങൾ പൂർണ്ണമായും മൊറോക്കൻ ആർമിക്ക് കൈമാറും. ടാറ്റ വാപ്പ് ചൈനയുടെ ടൈപ്പ് 08 ഉൾപ്പെടെയുള്ള മറ്റ് വാഹനങ്ങളെക്കാൾ മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ടാണ് മൊറോക്കോ അവയെ തിരഞ്ഞെടുത്തത്. മൊറോക്കൻ ആർമി സെയിം ചേസിസിനെ തന്നെ infantry fighting vehicle, armoured personnel carrier, command and control vehicle, medical evacuation, mortar carrier എന്നിങ്ങനെ പല റോളുകളിൽ ഉപയോഗിക്കും. ഗ്രീസുമായിട്ടുള്ള കരാറിലേക്ക് വന്നാൽ ഹെലിനിക് ആർമി അഥവാ ഗ്രീസിന്റെ ആർമിക്ക് വേണ്ടിയാണ് ടാറ്റ വാപ്പിന്റെ ഇൻഫാൻട്രി കോമ്പാറ്റ് വെഹിക്കിൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രീക്ക് ആർമി ടാറ്റ വാപ്പിനെ ഇവാലുവേറ്റ് ചെയ്യും. യൂറോപ്പിലെയും മറ്റ് രാജ്യങ്ങളുടെയും പ്ലാറ്റ്ഫോമിനോടൊപ്പമായിരിക്കും ടാറ്റ വാപ്പും ഇവാലുവേറ്റ് ചെയ്യുക. 2025 ഡിസംബർ 12-ന് ടാറ്റയുടെ ഒഫീഷ്യൽസും ഹെലിനിക് ആർമിയുടെ റെപ്രസെൻറ്റേറ്റീവുകളുമായി ചർച്ചകൾ നടത്തുകയും വാപ്പ് ടെസ്റ്റിങ്ങിനായി നൽകുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഗ്രീസ് വാപ്പ് സെലക്ട് ചെയ്താൽ അതിന്റെ രണ്ടാമത്തെ എക്സ്പോർട്ട് ഓർഡർ ആയിരിക്കും അത്. DRDOയും ടാറ്റയും സംയുക്തമായിട്ടാണ് വാപ്പ് ഡിസൈൻ ചെയ്തതും നിർമ്മിച്ചതും. ഇന്റഗ്രേറ്റഡ് പവർ പാക്കും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വെള്ളത്തിൽ കൂടി സഞ്ചരിക്കുന്നതിനുള്ള കഴിവുമൊക്കെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു പ്ലാറ്റ്ഫോമാണ് വാപ്പ്. 8 വ്യത്യസ്തങ്ങളായ റോളുകളിൽ ടാറ്റ വാപ്പ് ഉപയോഗിക്കുവാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് വാപ്പിന്റെ വിവിധങ്ങളായ വേരിയന്റുകളാണ്. UAVകൾ ടാങ്കുകൾക്കും മറ്റ് ആർമി വാഹനങ്ങൾക്കും വലിയ വെല്ലുവിളികളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം UAVകളുടെ ഭീഷണി നേരിടുന്നതിന് വേണ്ടി കൗണ്ടർ അൺമാൻഡ് ഏരിയൽ സിസ്റ്റം ജാമറുകളും വാപ്പിന്റെ വേരിയന്റുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പലതരം ആയുധങ്ങളും ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയും ടാറ്റ വാപ്പിൽ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയ വളരെ വേഴ്സറ്റൈലായ ഒരു പ്ലാറ്റ്ഫോമാണ് വാപ്പ്. എന്നാൽ വാപ്പ് ഏത് രാജ്യത്തിന്റെ ആർമിക്ക് വേണ്ടിയാണോ നിർമ്മിച്ചത് ആ രാജ്യം ഇതുവരെയും ഇവ വാങ്ങിച്ചിട്ടില്ല. ആ രാജ്യം മറ്റാരുമല്ല, ഇന്ത്യ തന്നെയാണ്. ഇത്രയും വേഴ്സറ്റൈലും ഇത്രയും അഡ്വാൻസ്ഡുമായ ഒരു പ്ലാറ്റ്ഫോം ഇതുവരെയും ഇൻഡക്റ്റ് ചെയ്തിട്ടില്ല എന്നത് നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇവ ഇൻഡക്റ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണമായും നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല.
വാപ്പിന്റെ ഇൻഫാൻട്രി പ്രൊട്ടക്റ്റഡ് മൊബിലിറ്റി വെഹിക്കിൾ എന്ന വേരിയന്റ് 15 എണ്ണം ഇന്ത്യൻ ആർമി ഇൻഡക്ട് ചെയ്തിട്ടുണ്ട്. CRPF 6 എണ്ണമാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പാരാമിലിറ്ററി കോൺഫിഗറേഷനിലാണ് CRPF Tata WAP induct ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ടാറ്റ വാപ്പിന്റെ അതേ കാറ്റഗറിയിലുള്ള അമേരിക്കയുടെ സ്ട്രൈക്കർ വാഹനങ്ങൾ വാങ്ങും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സ്ട്രൈക്കറിന് ടാറ്റ വാപ്പിനേക്കാൾ പറയത്തക്ക അഡ്വാൻറ്റേജ് ഒന്നും തന്നെ ഇല്ല. ഒട്ടുമിക്ക പാരാമീറ്ററുകളിലും വാപ്പ് തന്നെയാണ് മുന്നിൽ. നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറിൽ സ്ട്രൈക്കർ വാപ്പിനേക്കാൾ വളരെ മുന്നിലാണ്. എന്നാൽ ഇത് അമേരിക്കൻ ആർമിയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഫലവത്താകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വാപ്പ് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഇന്ത്യൻ ആർമി അധികം വൈകാതെ തന്നെ ടാറ്റ വാപ്പ് വാങ്ങുവാൻ തയ്യാറാകും എന്ന് തന്നെ കരുതാം. അതുപോലെ തന്നെ ടാറ്റ വാപ്പ് ഗ്രീക്ക് ആർമിയുടെ കരാർ വിജയിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.